ഒന്നുകൂടി തിരിച്ചു തന്ന് ഒന്നുകൂടി മരിപ്പിച്ചാൽ ഈമാനോടെ മരിക്കാൻ ശ്രമിക്കാം. നടക്കുന്ന കേസല്ലല്ലോ, അവസാനം ഒറ്റ പരീക്ഷയുള്ളത് ഈ മരണമെന്ന് പറയുന്നത്. അതേപോലെ നോമ്പ്, കഴിഞ്ഞ കാല നോമ്പുകളൊക്കെ കുറെ കഴിഞ്ഞു. ആ നോമ്പിൽ നമ്മളോട് കൂടെ ഇവിടെ ഇരുന്ന നിസ്കരിച്ച ജമാഅത്തിൽ പങ്കെടുത്ത പലരും ഇപ്പൊ ഇല്ല, അവരൊക്കെ ഖബറിലായി പോയി. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ഈ നോമ്പ് നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കണം. ഈ ആവേശം നമുക്കിപ്പോ ഉണ്ട്, ഈ ആവേശം അവസാനം വരെ ഉണ്ടാവണം. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അവസാനത്തെ സുബഹിക്ക് ഇത്ര ആളുണ്ടാവുമോ, നിങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ, ഹയാത്ത് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു വരുന്നത് മസ്അല പറയാനൊന്നുമല്ല, ഈ ആവേശവും ഈ എന്താ പറയാ ഉഷാറൊക്കെ നമ്മുടെ ഈ റമദാനിന്റെ അവസാനം വരെ നിലനിർത്തുക എന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയുണ്ട്, അല്ലാഹുമ്മ ജഅൽ ഖൈറ അഅമാലിനാ അവാഖിറ. അല്ലാഹുവേ, ഞങ്ങളെ ഏത് വിഷയത്തിലും അവസാനം നന്നാക്കി തരണേ എന്ന്. അപ്പൊ നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം ആദ്യത്തെ ദിവസമാണ്. അവസാനത്തെ ദിവസം അതുപോലെ ഇതുപോലെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ ദിവസം അതാണ്. എന്ന് പറഞ്ഞാൽ തുടക്കവും നന്നാവണം, ഒടുക്കവും നന്നാവണം. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ സുബഹിക്ക് ശേഷം നമ്മളെല്ലാ വർഷവും ചർച്ച ചെയ്യുന്ന പോലെ ഫിഖ്ഹ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് ഫിഖ്ഹ്. ഇപ്പൊ നമ്മൾ ഖുർആൻ ഓതി നോക്കി ഫാത്തിഹ മുതൽ യാസിനെ നാസ് വരെ തന്നെ ഓതിയാൽ ഖുർആൻ മൂന്ന് ഭാഗങ്ങളാണ്. അതിൽ പറയപ്പെട്ട വിഷയങ്ങളെ മൂന്നായിട്ട് തിരിച്ചാൽ മൂന്ന് ഭാഗം കിട്ടും. ഒന്ന് അഖായിദാണ്, വിശ്വാസപരമായ കാര്യങ്ങളാണ്. എന്തെല്ലാം വിശ്വസിക്കാൻ ഇഷ്ടംപോലെ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ്. ആ വിശ്വസിച്ച ആളെ മുസ്ലിം മുഅ്മിൻ എന്നൊക്കെ പറയും. അത് ഖുർആനിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പറയുന്നു. പിന്നെ ഖുർആനിൽ പറയുന്ന ഒരു ഭാഗം കർമ്മങ്ങളാണ്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, സ്വദഖ, ഖുർആനോദൽ, നന്മ ചെയ്യൽ, ഇങ്ങനെ കർമ്മങ്ങൾ ഇഷ്ടം പോലെ പിന്നെ ഖുർആനിലുണ്ട്. രണ്ടാമത്തെ ഭാഗം അഹ്കാമാണ്, വിധിവിലക്കുകളാണ്, കർമ്മങ്ങളെ കുറിച്ചുള്ള ചർച്ച. മൂന്നാമത് ചരിത്രങ്ങളാണ്. ഇഷ്ടം പോലെ ചരിത്രം ഖുർആനിൽ കാണാം. ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ഇഷ്ടം പോലെ മഹാന്മാരുടെ, മഹതിമാരുടെ, സമുദായങ്ങളുടെ, രാജാക്കന്മാരുടെ ഇഷ്ടം പോലെ ചരിത്രം ഖുർആനിൽ കാണാം. ഇങ്ങനെ ഖുർആൻ മൂന്ന് ഭാഗങ്ങളാണ്. ഈ ഭാഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഫിഖ്ഹ്, കർമ്മം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചർച്ച ചെയ്യാറ്. അത് നന്നായാലേ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ പരിഗണിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നത്, എനിക്കും നിങ്ങൾക്കൊക്കെ ഈ റമദാനിന്റെ തുടക്കത്തിലുള്ള ഈ ആവേശം ചോർന്നു പോകാതെ റമദാനിന്റെ അവസാന ദിവസം വരെ കൊണ്ടുപോകാൻ കഴിയണം. എന്താ കാരണം? ഏത് ഓഫറുകൾ ഹദീസായാലും ഏതെടുത്ത് നോക്കിയോ, മഹാന്മാരെ കിതാബൊക്കെ എടുത്ത് നോക്കിക്കോ, അവർ പറഞ്ഞതൊക്കെ എടുത്ത് നോക്കിക്കോ, ആ ഓഫറായ ഓഫർ മുഴുവനും ഉണ്ടാകാം ലാസ്റ്റിലാണ്. അതുകൊണ്ട് ആദ്യത്തിൽ വരണ്ടെന്നൊന്നും അല്ല പറഞ്ഞോ, ആദ്യത്തിൽ ഉണ്ടാവണ്ടെന്നൊന്നും അല്ല പറഞ്ഞു. ഇപ്പൊ ജമാഅത്ത് നിസ്കാരം എടുത്ത് നോക്കിയേ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ജമാഅത്ത് നിസ്കാരം ഏതാ? സുബഹിയാണ്. ഏറ്റവും ജമാഅത്ത് നിസ്കാരത്തിൽ പ്രതിഫലം കുറവുള്ള നിസ്കാരം ഏതാ? മഗ്‌രിബാണ്. ഏറ്റവും കൂടുതൽ ആള് പള്ളിയിലുണ്ടാകുന്ന നിസ്കാരം ഏതായിരിക്കും? മഗ്‌രിബായിരിക്കും അല്ലേ? അവിടെ നിങ്ങൾ നാളെ തൊട്ട് മഗ്‌രിബിക്ക് വരണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൂടുതലുള്ളത് ഏതാ? സുബഹിയാണ്. ramalan കഴിഞ്ഞിട്ട് അപ്പൊ സുബഹിന്റെ കണക്കെടുക്കുക, ഇപ്പൊ കണക്കെടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതേപോലെയാണ് ഏറ്റവും വലിയ ഓഫറുകളൊക്കെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചത് അവസാനത്തിലാണ്. അതുകൊണ്ട് അവസാനം വരെ ഈ ഈമാൻ, ഈ ആവേശം ചോർന്നു പോകാതെ നിലനിർത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ കബൂലാക്കണേ അല്ലാഹ്, നിസ്കരിച്ചത് സ്വീകരിക്കണേ അല്ലാഹ്. ഈ റമളാനിൽ എന്തെല്ലാം ഓഫർ നീ നിന്റെ മുഅ്മിനീങ്ങളായ അടിമകൾക്ക് നൽകുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അതൊക്കെ മേടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ നോമ്പൊക്കെ സ്വീകരിക്കണം റഹ്മാനെ. ഈ റമളാനിന്റെ അവസാന സമയം വരെ ഇബാദത്ത് കൊണ്ട് ധന്യമാകാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാ നോമ്പും പിടിക്കാനുള്ള ആരോഗ്യം തരണേ അല്ലാഹ്. നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്തെല്ലാം സുന്നത്തുകൾ ഞങ്ങൾ പഠിച്ചതുണ്ടോ അതൊക്കെ ഈ റമളാനിൽ എടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ധാരാളം ഖുർആൻ.